അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണിത്. അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃത പാഠപുസ്തകം പുതിയതാണ്. എല്ലാവർക്കും ഈ പുസ്തകം കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഒരു കവിതയാണ് ഒന്നാമത്തെ ചാപ്റ്റർ. ജീവനം മനോഹരം എന്നാണ് പാഠഭാഗത്തിന്റെ പേര്. സംസ്കൃത കുട്ടികളായ നിങ്ങൾ ഓരോരുത്തരും വളരെ ശ്രദ്ധയോടെ ഓരോ പദവും വായിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. അഞ്ചാം ക്ലാസ്സിലെ കുഞ്ഞുമക്കൾ അക്ഷരങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പാഠപുസ്തകത്തെ പരിചയപ്പെടാം. ഒന്നാമത്തെ ചാപ്റ്ററിൽ ഒരു മനോഹരമായ ഒരു ദൃശ്യം കാണാൻ സാധിക്കും അല്ലേ? അതിൽ തന്നെ ഒരു ചെറിയ ഖണ്ഡിക നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ? നമുക്ക് ആ പാരഗ്രാഫ് വായിക്കാം. പ്രകൃതി ജീവദായിനി ആനന്ദദായിനി ച ഭവതി. ഈ പ്രകൃതി ജീവൻ നൽകുന്നതും ആനന്ദദായിനി സന്തോഷം പ്രദാനം ചെയ്യുന്നതുമാകുന്നു അല്ലെ? പ്രകൃതി എല്ലാവർക്കും സന്തോഷം നൽകുന്നവളാണ്. തത്ര വൃക്ഷലതാദയഃ പക്ഷിമൃഗാദയശ്ച പരസ്പര സ്നേഹേന ജീവന്തി. തത്ര അവിടെ, വൃക്ഷലതാദയഃ വൃക്ഷങ്ങൾ, മരങ്ങൾ, ലതകൾ വള്ളിച്ചെടികൾ. അപ്പോ അവിടെ മരങ്ങളും വള്ളിച്ചെടികളും പക്ഷിമൃഗാദയശ്ച പക്ഷികളും മൃഗങ്ങളും പരസ്പര സ്നേഹേന ജീവന്തി പരസ്പരം സ്നേഹത്തോടെ ജീവിക്കുന്നു. ഏതദേവ ജീവനം പ്രകൃതേഹേ സൗന്ദര്യം ഭവതി. ഇതാണ് ജീവിതവും പ്രകൃതിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഏതാദൃശീം പ്രകൃതി സൗന്ദര്യ വർണ്ണനാത്മികാം ഏകാം കവിതാം പഠാമഹ. ഇത്തരത്തിലുള്ള ഒരു കവിത നമുക്ക് വായിക്കാം. ഈ കവിത എങ്ങനെയുള്ളതാണ്? പ്രകൃതിയുടെ സൗന്ദര്യം വിവരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കാം അല്ലേ? ആദ്യത്തെ വരി എന്താണ് പറയുന്നത്? പശ്യതു മൃദുലേ മമ നിലയം സുന്ദരമേദം മമ നിലയം മാതാ താത സോദരയുഗളം പഞ്ചജനാ ഇഹ നിവസന്തി. ആദ്യത്തെ സ്റ്റാൻസയിലെ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. പശ്യതു മൃദുലേ, ഏ മൃദുലേ വിളിക്കുകയാണ്, മൃദുലേ എന്നുള്ള പേര് വിളിക്കുകയാണ്. മൃദുലേ പശ്യതു നോക്കൂ, മമ നിലയം എൻ്റെ വീടൊന്ന് നോക്കൂ. നിലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് എന്നുള്ള അർത്ഥമാണ്. സുന്ദരമേദം മമ നിലയം, എൻ്റെ ഈ വീട് സുന്ദരമാണ്, മനോഹരമാണ്. മാതാ താത സോദരയുഗളം, മാതാ എന്ന് പറഞ്ഞാൽ അമ്മ, താതഹ അച്ഛൻ, സോദരഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ എന്നാണ് അർത്ഥം. അപ്പൊ സോദരയുഗളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സഹോദരന്മാരും കൂടി പഞ്ചജന ഇഹ നിവസന്തി, അഞ്ച് ജനങ്ങളാണ്, അഞ്ച് ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. എവിടെ അഞ്ചെണ്ണം വരുന്ന അഞ്ചാൾക്കാർ ഏതൊക്കെയാണ്? ഒന്ന് മാതാ, രണ്ട് താത്തഹ, പിന്നെ രണ്ട് സഹോദരന്മാര്. ഇപ്പോഴെത്ര എണ്ണായി? നാലെണ്ണമായി. പിന്നെ കൂടെ ആരാണ്? ഞാനും ഈ കവിത ചൊല്ലുന്ന കുട്ടിയാണ്, ഈ കവിത വിവരിക്കുന്ന കുട്ടിയാണ് ഇവിടത്തെ അഞ്ചാമത്തെ ആള്. ഇനി അടുത്ത വരിയിലേക്ക്, അടുത്ത സ്റ്റാൻസയിലേക്ക് പോവാം അല്ലെ? പശ്യതു മാമകമുദ്യാനം വിവിധ സുമാന്യപി വിലസന്തി അശോക ചമ്പക മന്ദാരാണാം ലസന്തി നൂതന കുസുമാനി. പശ്യതു നോക്കൂ, മാമകമുദ്യാനം എൻ്റെ ഈ പൂന്തോട്ടം, ഉദ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർഡൻ, പൂന്തോട്ടം എന്നർത്ഥം. എൻ്റെ ഈ പൂന്തോട്ടം നോക്കൂ, അവിടെ എന്തൊക്കെയാ ഉള്ളത്? വിവിധ സുമാന്യഭി വിലസന്തി, പലതരത്തിലുള്ള വിവിധത്തിലുള്ള ധാരാളം പൂക്കള് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നു. അശോക ചമ്പക മന്ദാരാണം, അശോകം, ചമ്പകം, മന്ദാരം എന്നിവയുടെ ലസന്തി നൂതന കുസുമാനി എന്നിവയുടെ പുതുപുഷ്പങ്ങൾ, പുതിയ പുഷ്പങ്ങൾ. നൂതനം എന്ന് പറഞ്ഞാൽ ന്യൂ എന്നാണ് അർത്ഥം. പുതിയ കുസുമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവ്. പുതുപുഷ്പങ്ങൾ ലസന്തി തിളങ്ങുന്നു. അടുത്ത സ്റ്റാൻസ് നോക്കാം. മധുരം ഗായതി പികപോതഃ രുചിരം നൃത്യതി കേകികണഃ കാകാ ഹംസാഃ കീരകപോത നീടാന്യേവം രചയന്തി. മധുരം ഗായതി പികപോതഃ, പോതഹ എന്ന് പറഞ്ഞാൽ കുഞ്ഞ് എന്നാണ് അർത്ഥം. പികഹ എന്ന് പറഞ്ഞാൽ കുക്കു, കുയിലാണ്. മധുരം ഗായതി, കുയിലുകൾ പാട്ടുപാടും അല്ലെ? അപ്പൊ ഇവിടെ കുഞ്ഞു കുയിലാണ് പാട്ട് പാടുന്നത്, അത് മധുരമായിട്ട് പാടുന്നു. രുചിരം നൃത്യതി കേകിഗണഹ, പക്ഷികളിൽ ആരാ നൃത്തം ചെയ്യുന്നത്? മയിലുകളാണ് അല്ലെ, പീകോക്ക്. അപ്പൊ ഇവിടെ കേകി ഗണഹ എന്നാണ്. കേകി എന്ന് പറഞ്ഞാൽ മയൂരഹ, മയില് എന്നാണ് അർത്ഥം. സംസ്കൃതത്തിലെ കേക്കി എന്നുള്ളതിന്റെ വേറൊരു പദം എന്ന് പറയുന്നത് മയൂരഹ എന്നാണ് കേട്ടോ. അപ്പൊ ഗണഹ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ്, സമൂഹം. മയിലിന്റെ കൂട്ടങ്ങള് രുചിരം നൃത്യതി, മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്നു. ഇനിയോ കാക്ക ഹംസാഹ കീര കപോതാഹ, കാക്ക, കാക്കഹ എന്ന് പറഞ്ഞാൽ എന്താണ്? കാക്കയാണ്, ക്രോ. ഹംസഹ സ്വാൻ ആണ് കേട്ടോ, അരയന്നങ്ങളെ. കീരഹ, കീരഹ എന്ന് പറഞ്ഞാൽ ശുക്കഹ എന്നുള്ളതിന്റെ വേറൊരു പദമാണ്. ശുക്കഹ എന്ന് പറഞ്ഞാൽ തത്ത. അപ്പൊ കീരഹ എന്ന് പറഞ്ഞാൽ തത്തയാണ് പറയുന്നത്. പിന്നെയോ കപോതഹ, കപോതഹ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാവാണ്, പീജിയൻ. നീടാന്യേവം രചയന്തി, അവരവരുടെ കൂടുകൾ ഉണ്ടാക്കുന്നു, മേക്കിംഗ്. അടുത്തത് കുഹരേ നിവസ നിവസതി ഖലു ശശകോ ഗൃഹേ ച ശുനകോ മാർജാരഃ സന്തതമേവം വയമിഹ സർവേ സാമോദം സഖി നിവസാമഹ. എന്താണ് കുഹരേ നിവസതി? മാളത്തിലെ, ഏ ചെറിയ ഹോള് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് കേട്ടോ. നിവസതി താമസിക്കുന്നു, ഖലു ശശകോ ആരാ താമസിക്കണേ? മുയല്. ശശകഹ എന്ന് പറഞ്ഞാ മുയല് എന്നാണ് അർത്ഥം. ഗൃഹേച്ച ശുനകോ മാർജാരഹ, വീടിന്റെ ഉള്ളില്, നമ്മൾ വീടിന്റെ ഉള്ളില് വീട്ടിലെ വളർത്തു മൃഗങ്ങളായിട്ട് പൂച്ചയും നായയും ഒക്കെ ഉണ്ടാകും അല്ലെ? ഇവിടെയും ഈ കുട്ടിയുടെ വീട്ടില് എന്തൊക്കെയാണുള്ളത്? ശുനകഹ, ശുനകഹ എന്ന് പറഞ്ഞാൽ നായ, മാർജാരഹ എന്ന് പറഞ്ഞാൽ പൂച്ച. അപ്പോ പൂച്ചയും നായയും ഉണ്ട്. സന്തതമേവം വയമിഹ സർവേ, സന്തതമേവം ഞങ്ങളെല്ലാവരും, സന്തതമേവം വയമിഹ സർവേ എന്ന് പറഞ്ഞാ അങ്ങനെ ഞങ്ങളെല്ലാവരും സാമോദം സഖീ നിവസാമ, അല്ലയോ കൂട്ടുകാരി, സഖി എന്റെ സുഹൃത്തെ, എല്ലാവരും സമാധാനത്തോടു കൂടിയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. കവിതയുടെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജിലൂടെ ചോദിക്കണം കേട്ടോ.